നിർത്തടാ. ഇത് അർജുന മുതലാളിയുടെ സ്ഥലമാ. പട്ടയം കോപ്പൊന്നുമില്ലാതെ ഇത്രയും കാലം നീയൊക്കെ ഇവിടെ ജീവിച്ചു. ഇറങ്ങിക്കോളണം എല്ലാരും ഒന്ന്.
പട്ടയം ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ടുള്ളത്.
ആര്?
എങ്ങോട്ട് പോകാനാ രണ്ട് പെൺമക്കളെയും കൊണ്ട്? ഞങ്ങൾക്ക് പോകാൻ വേറെ സ്ഥലമില്ല.
എന്തു വന്നാലും ഈ മണ്ണ് ഞങ്ങൾ വിട്ടു തരില്ല.
നിനക്കൊക്കെ കിടക്കാൻ സ്ഥലമില്ലേ? പോയി ചാവണം. വണ്ടി കയറ്റി പൊളിക്കണം.
ഞങ്ങളുടെ നെഞ്ചത്തൂടെ കയറ്റി പൊളിക്കടാ. എല്ലാരും അവിടെ കിടക്കി.
ആ സാറേ,
ഇവരെ ഒഴിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സാറ് പെട്ടെന്ന് ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ ചിലപ്പോ നമുക്ക് പണി കിട്ടും.
എന്ത് പണി? ആ ജെ സി ബി എടുത്ത് അവരെ നെഞ്ചത്തോടെ കയറ്റിറക്കടാ. ആ പോറുമ്പോക്കൾക്ക് വേണ്ടി ആരോ ചോദിക്കാൻ വരാൻ എനിക്കൊന്ന് കാണണം.
யாரா யாரா இவன் ஊற கேட்டா தெரியும். வர முன்ன வந்து நின்னு பாரா புரியும்.
എന്താണ് കളിക്കണേ? വണ്ടി എടുക്കടാ. വണ്ടി എടുത്ത് മാറ്റാ. ഈ പന്ന വണ്ടി എടുത്ത് മാറ്റടാ.
ആരടാ ഇങ്ങനെ ഹോൺ?
എടാ വണ്ടി എടുത്ത് മാറ്റാ.
ആരുടെ?
ആ ഓട്ടോ അടിച്ച് മറിക്കടാ.
ഇങ്ങോട്ട് വാടാ. ഞങ്ങളെ വിജയണ്ണന്റെ കാലൊടിക്കോടാ നീ.
നീ നമ്മളെ വിജയണ്ണന്റെ കാലൊടിക്കോ.
നൗഷാദ് വെക്കുന്നതിനേക്കാൾ ഒരടിയെങ്കിലും പൊക്കം കൂടുതലുള്ള കട്ടൗട്ട് വെക്കണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
നീ വിഷമിക്കണ്ട, അറ്റിയുടെ പടത്തിൽ വയ്ക്കാം പത്തടി പൊക്കം കൂടുതലുള്ള കട്ടൗട്ട്.
പാലഭിഷേകവുമില്ല, നാസിക് ഡോലുമില്ല, അണ്ണൻ്റെ കാലും ഒടിഞ്ഞു.
നമുക്കിപ്പോ ഒരു കാല് പണിക്കാൻ പറ്റുമോ?
ഇപ്പോഴാ?
ഇനി അതൊന്നും പറ്റത്തില്ലടാ.
നിങ്ങൾ വിഷമിക്കാതെ, കട്ടൗട്ട് കുറച്ച് ചെറുതായി പോയെങ്കിലും അവനിട്ടിരിക്കുന്നതിനേക്കാൾ വലിയ മാലയല്ലേ നമ്മൾ വിജയ് സാറിനിട്ടിരിക്കുന്നത്. ആ സിനിമ ഇപ്പൊ തുടങ്ങും ബാബാ.
നമുക്ക് ജനഗണമന കഴിഞ്ഞ് കയറാടാ.
രാജ്യസ്നേഹം വേണടാ, രാജ്യസ്നേഹം. നമുക്ക്
പിന്നെ
വിജയണ്ണന്റെ കാലൊടിഞ്ഞിരിക്കാത്ത രാജ്യസ്നേഹം.
നിർത്ത് നിർത്ത്, മതി മതി മതി, നിങ്ങൾ കാത്തു കയറി.
ഇക്ക ടിക്കറ്റ്.
എടാ അതൊക്കെ അകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നൗഷാദ് പിള്ളേരെന്ന് പറഞ്ഞാൽ മതി. ആ ആടാ സൈമ. പട്ടക്കലപ്പ് പട്ടക്കലപ്പ്. ആഹാ, മാലയ്ക്ക് അത്യാവശ്യം നീളം കൂടുതലുണ്ടല്ലോ. ഏ പക്ഷേ നൗഷാദിന്റെ കട്ടൗട്ടിനേക്കാൾ ഒരു മൂന്നാലടി പൊക്കം കുറവാണല്ലേ കട്ടൗട്ട്.
പക്ഷേ വീതി കൂടുതല.
എങ്ങനെയുണ്ട് നൗഷാദിന്റെ വിജയമാണ്? ഏ നൗഷാദ് എന്ത് ചെയ്താലും മാസാണല്ലോ.
ഓ മാസ.
മാസ് നൗഷാദ് എന്ന് പേര് മാറ്റിയാലെന്ന് വരെ ഒരു ആലോചനയുണ്ട്.
മാസോ? നൗഷാദ് മാസ് സൂര്യന്റെ പടമാണ്, ഒന്നുകൂടി ഒന്ന് ആലോചിക്കും.
എന്നാ വേണ്ട, ബിയോബിൾ നൗഷാദ് അത് മതി. അതിന് തന്നെ ഒരു പഞ്ചുള്ളൂ.
എടാ സൈമ, എസ് I സത്യന് ഓടിക്കോളിയാ.
ഓടിക്കോ. അതിന് വിമാനത്തിന് ഓടിയത് നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. നമുക്ക് വിജയ് സാറിനൊരു ജയ് വിളിച്ചാലോ? വിജയ് സാർ കീ ജയ് വിളിക്കടാ. വിജയ് അണ്ണൻ കീ ജയ്. വിജയ്
നിന്റെ ഒരു വിജയ്.
ഞാൻ
വണ്ടി കയറടാ.
നൗഷാദ് എന്ത് ചെയ്തു സാറേ?
നൗഷാദ് എന്ത് ചെയ്യുന്നൊക്കെയുള്ള സ്റ്റേഷൻ ചെന്നിട്ട് പറയാം. നിന്നെ ഇനി പ്രത്യേകം വിളിക്കണോടാ? നീ ഒരു സ്ഥലം എസ് ഐയാ. വണ്ടി കയറടാ. പിടിച്ച് കയറടാ.
വലിച്ചു കയറുന്നു.
സാറേ ടിക്കറ്റ് പിള്ളേർക്ക് കൊടുക്കട്ടെ?
നീ ഒരു പുല്ലും കൊടുക്കണ്ട. കൂളിംഗ് ഗ്ലാസ് കൊടുക്കടാ. അവന്റെ ഒരു കൂളിംഗ് ഗ്ലാസ് രാത്രി.
തള്ളാ സാറേ.
ഫാൻസുകാര് പിള്ളേരാ ആകെ നാണക്കേടായി ഇല്ലേ മുതലാളി?
ഇവിടെ വേദന
മാറിക്കണോ?
ഓ പിന്നെ വേദന കാണാതിരിക്കോ ഡോക്ടറെ? ആ മാതിരി ഇടിയല്ലേ അമ്മ ഇടിച്ചത്. നെഞ്ചൊക്കെ ഇടിച്ച് കലക്കി കാണും, അതെനിക്ക് ഉറപ്പാ.
മിണ്ടായിരിക്കില്ല.
ഞാൻ മിണ്ടുന്നില്ലേ?
അവന്മാരിപ്പോ എവിടെയില്ലോ? എനിക്ക് പിടിക്കണം.
ഇപ്പൊ ഇടിക്കാൻ പറ്റിയ സമയം അല്ലേ?
തൽക്കാലം ഇതിന്റെ പേരൊരു കലിപ്പ് വേണ്ട. വേണ്ടാതെ പുലിപാല് പിടിക്കാൻ സമയമില്ല. ഇപ്പൊ വിട്ടടാ.
അപ്പൊ പിന്നെ പിടിക്കാന്ന്. പിന്നെ പിടിച്ചാ മതി, പിടിക്കണമല്ലോ.
സാറേ, സാർ എന്തിനാ സാറേ സൈമണെ അടിച്ചത്?
നൗഷാദിനെ ഇടിച്ചു സാറേ.
എടോ, യുവമാരെ അർജുനൻ മുതലാളിയുടെ അനിയനെ എടുത്തിട്ട് ഇടിച്ചു. അവ ഇപ്പൊ പണ്ടം കലങ്ങി ആശുപത്രിയില്ല. നമ്മൾ രണ്ട് പൊട്ടിച്ചില്ലെങ്കിലേ അവന്മാരിവനെ കൊന്നുകളയും.
അവന്മാരെ കൊല്ലാനെങ്കിൽ വരട്ടെ, അപ്പൊ അറിയാം ഫാൻസിന്റെ പവർ.
ഡാ മിണ്ടാരടാ, ചലക്കണ.
ദേ ഇവളുടെ ചോദിച്ചേ, എന്തിനാടാ ഇവിടെ ഇങ്ങോട്ട് പൈപ്പിനകത്ത്?
അതോ സത്യം പറഞ്ഞാ ഇപ്പൊ എന്റെ ഇത് വാങ്ങി
പറയുന്നില്ലേ സാർ? കുനിഞ്ഞിക്കടാ.
ശരി സാറേ.
എന്തുവാടാ സൈമായി?
അപ്പൊ സെന്റിമെന്റ്സ് ഉണ്ടോ? ഞങ്ങൾ ഫാൻസുകാർക്ക് താല്പര്യമില്ല.
എന്നാ പിന്നെ നീ രണ്ടു ദിവസം കൂടെ തന്നെ കിടന്നു. സാറേ ഇവനെ ഇന്ന് വിടണ്ട.
ആ അല്ലേലും വിടുന്നില്ല. ഓക്കെ ഓക്കെ.
നീ എന്തിനാ തള്ളയെ കയറി?
ഞാനൊന്നും ചെയ്തില്ല, അവർ ചുമ്മാ കള്ളം പറയാ സാർ. പിടി ചുമ്മാ പറയാ, ഞാൻ പറഞ്ഞില്ലേ?
സത്യം പറയടാ, നീ പിടിച്ചില്ലേ? പോലീസുകാരന്റെ കൈ തട്ടി
സാർ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ സാറേ? സാർ പിടിവിടുക സാറേ. ഞാനൊന്നും കയറി പിടിച്ചില്ല സാർ, ചുമ്മാ പോ.
സാറേ ഒരു തള്ളയെ കയറി പിടിച്ചിരിക്കണം.
ഞാനൊന്നും പിടിച്ചില്ല സാർ, അയാൾ ചുമ്മാ പറയാ സാർ. ഞാൻ ഒന്നും ചെയ്തില്ല സാറേ.
പഴുപ്പ് തീർക്കും, പ്രായം നോക്കണം.
ഞാനങ്ങോട്ട് വരുന്നുണ്ട്.
നടക്കടാ അങ്ങോട്ട്, നടക്കടാ.
സത്യ
ഓ സാർ,
എന്താണ് കണ്ടോണ്ടിരിക്കുകയായിരുന്നോ?
അതെ സാർ. ഇല്ല സാർ.
പിന്നെ എന്താണോ?
പിന്നെ ഒന്നുമില്ല സാർ.
എന്തിനാണ് അവന്മാരെ ഇവിടെ പിടിച്ചു നിർത്തിയാണ്?
അത് പിന്നെ സാർ, അർജുനൻ മുതലാളിയുടെ.
അർജുനൻ മുതലാളി എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്
സാർ. ഇടികൊണ്ടവൻ ആശുപത്രിയിലാണ്.
മറ്റവൻ പുണ്യാളനൊന്നുമല്ലല്ലോ അവിടെ കിടക്കുന്നവൻ. ഫുൾ ടൈം പെണ്ണും കഞ്ചാവും.
അതവന്റെ ആവശ്യം.
ഏ
ഒന്നുമില്ല സാർ.
അങ്ങോട്ട് രണ്ടെണ്ണം കൊടുത്തു നന്നായി. നിങ്ങൾ പോക്കോ.
എന്നാ പിന്നെ നൗഷാദും പോയിക്കോട്ടെ സാറേ.
നീയും പോ.
സാറേ രാത്രി കാണാം. നൗഷാദ് അടുത്ത തവണ അടുത്ത.
വല്ലപ്പോഴും അല്ലോടോ ഞാൻ ഇങ്ങോട്ട് വരുന്നേ, ഇങ്ങനെ വെറുപ്പിക്കരുത്.
പോടോ, താൻ മുടിഞ്ഞു പോ. തനിക്ക് മുട്ട ഞാൻ വച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
അയാളുടെ പേരിന്റെ തുടക്കം A C P K F, ഇതിലേതെങ്കിലുമാണോ തുടങ്ങുന്നേ?
ആ, അലക്സ് ജെ.
നിങ്ങൾ എന്തിനാ പേര് പറഞ്ഞേ? അത് കണ്ടുപിടിക്കുമ്പോഴല്ലേ എനിക്കൊരു ത്രില്ലുള്ളൂ.
സോറി.
അപ്പൊ ക്രിസ്ത്യാനിയാണ്?
അതെ.
ക്രിസ്ത്യാനിയാണെങ്കിൽ ഇവിടുന്നൊരു ബക്കറ്റും ഗ്ലാസും തന്നുവിടാം.
ബക്കറ്റും ഗ്ലാസും?
ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം ശേഖരിക്കാൻ പറ്റുമോ? അതിൽ നിന്നും രാത്രിയും പകലും അവൻ വെള്ളം കുടിച്ച മനസ്സ് മാറും.
മനസ്സൊന്നും മാറ്റണ്ട, ചോര ഒപ്പിക്കാൻ പറ്റുമോ?
ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ആ വെട്ടുകാട് പള്ളിയിൽ പോയി മൂന്നാഴ്ച മെഴുകുതിരി കത്തിച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ.
നമുക്ക് പോകുന്ന വഴിക്ക് മെഴുകുതിരിയും കത്തിക്കാം.
സാർ
നമസ്കാരം സാർ.
നമസ്കാരം.
സൈമ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ. ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ സാർ? ശരി.
സാറെന്താ ഇവിടെ?
ഞാൻ ജോത്സ്യനൊന്ന് കാണാൻ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു, ഒരു സ്ഥലക്കച്ചവടത്തിന്റെ കാര്യം. താനെന്താ ഇവിടെ?
ഇവന്റെ സമയമൊന്നും നോക്കാൻ വേണ്ടി വന്നാ.
ആ, ഇവന്റെ സമയം ഇവന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാലോ. അല്ലേ പിന്നെ നടൻ വിജയം എടുത്ത് ചോദിക്കണം അല്ലേ? ആ ആ പിന്നെ നമ്മൾ ഇവിടെ വെച്ച് കണ്ടാൽ സി എ സാറിനോട് പറയണ്ട. ആ ആ ഡേ എന്തുണ്ട് സുഖം തന്നെ?
എളുപ്പം എന്തേലും ഒരു ജോലി കിട്ടണം, ഒരു കല്യാണം നടക്കണം, എന്നാലേ യവൻ ഇത്തിരി ഉത്തരവാദിത്വം ഉണ്ടാവും. എന്തൊക്കെയോ ദോഷങ്ങളുണ്ട്, സ്വാമി ഒന്ന് നോക്കണം. എത്ര സ്വാമി വല്ല കണ്ട?
ആ വലത് കൈ ഒരു മുട്ടയിലേക്ക് വെക്കൂ.
ഏത് മുട്ടയിലേക്ക്?
ഏതെങ്കിലും
ആ കറുത്ത മുട്ടയിലേക്ക്. അധികമർത്തണ്ട, അത് പൊട്ടിപ്പോവും.
എടാ, ഇതൊക്കെ ഒറിജിനലാണോ?
ഏയ്, ഫോട്ടോഷോപ്പാ സാറേ, കണ്ടറിഞ്ഞൂടെ?
ഫോട്ടോഷോപ്പ് ഒന്നല്ല, ഒറിജിനൽ അത്.
ഏ, ഈ ജോത്സ്യന് പത്മശ്രീ ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
പത്മശ്രീ സ്വാമിയുടെ ഭാര്യയുടെ പേരാ സാറേ.
മതി മതി, കൈയെടുത്തോ. കഴിഞ്ഞ മേടം വരെ വളരെ നല്ല സമയമായിരുന്നു നിങ്ങൾക്ക്. ഇനി അങ്ങോട്ട് വളരെ മോശം സമയമാണ്.
കഴിഞ്ഞ മേടം വരെ നല്ല സമയമായിരുന്നോ?
നമ്മൾ ജീവനോടെ ഇരിക്കുന്ന സമയമാണ് നല്ല സമയം. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവൻ പോലും അപകടത്തിൽപ്പെടാൻ പോവുകയാണ്. ഒരു ഇലക്ട്രോണിക്സ് ഉപകരണവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഈ ഫോണല്ല, അതവസാനിക്കുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ നന്നാവും, ഇല്ലെങ്കിൽ കാണുന്നത് ജീവഹാനിയാണ്, മരണം.
ആ, ആരുടെ മസീറ തയ്യാറാക്കിയത്? ആ ശരി, ഞാൻ വിളിക്കാം.
എന്താടാ
സംഭവം? ശരിയാ, തൊണ്ടിമുതലിന്റെ കൂട്ടത്തിലാ ഇപ്പോഴും പോയിട്ടുണ്ട്.
ഓ, ഒരുത്തനെ ജീവനോടെ കത്തിച്ച് ആരും ഒന്നും അറിയാതിരിക്കാനാ. ആ സാമാനം കത്തിപ്പോയെന്നല്ലേ നീയൊക്കെ പറഞ്ഞത്?
അങ്ങനെ തന്നെ കരുതിയത്.
അതിനകത്തുള്ള എന്തെങ്കിലും പുറത്തു പോയാ എന്റെ താനിക്കോണം നീയൊക്കെ കാണുവേ.
അതിന്റെ കസ്റ്റോഡിയൻ യേശുദാസാ.
ഏതാ
തമ്പാനൂർ സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ.
ഇയാൾക്ക് എന്താ കാര്യം?
അയപ്പൂടെ അയാളുടെ കയ്യിലുണ്ട്.
ശ്ശേ, കോണത്തിലെ പണിയായി പോയല്ലോ.